വേണം ആകാശവാണി പ്രക്ഷേപണം പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. ആവശ്യപ്പെടുന്നതാകട്ടെ ആകാശവാണി എഫ് എം റേഡിയോ പ്രേക്ഷകരുടെ കൂട്ടായ്മ.
പാലക്കാട് ജില്ലയിലെ പാലക്കാട് ടൗൺ, നെല്ലിയാമ്പതി, ഒറ്റപ്പാലം എന്നീ പ്രദേശങ്ങളിൽ നിന്ന് ആകാശവാണി പ്രക്ഷേപണ നിലയം ആരംഭിക്കണമെന്നാണ് കൂട്ടായ്മയുടെ പ്രധാന ആവശ്യം. എഫ് എം റേഡിയോ സ്റ്റേഷനുകൾ ആരംഭിച്ചാൽ അതേറെ ഗുണം ചെയ്യുമെന്നാണ് കൂട്ടായ്മയുടെ അഭിപ്രായം. A K R L A, K F B, K T S, P R D S എന്നീ സംയുക്തമായാണ് കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പാലക്കാട് കെ എസ് ടി എ ഹാളിൽ സംഘടിപ്പിച്ച കൂട്ടായ്മ വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ മാറിയ ലോകത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുരോഗതി കോടിക്കണക്കിന് ജനങ്ങൾക്ക് പ്രയോജനകരമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നേരത്തെ പറഞ്ഞതുപോലെ എല്ലായ്പ്പോഴും കേൾക്കാൻ ആ, കഴിയുന്ന റേഡിയോ നമുക്ക് വേണമെന്ന ആഗ്രഹം. എത്രയോ കാലങ്ങളായി പാലക്കാട് എഫ് എം സ്റ്റേഷൻ വേണമെന്നുള്ള ആഗ്രഹം, ആവശ്യവും നിലനിൽക്കുക. ഈ നിങ്ങൾ മാത്രമല്ല, പലരും ഗ്രാമീണ മേഖലയിലേക്ക് എത്തുമ്പോൾ, പ്രത്യേകിച്ച് കർഷകരൊക്കെ അവരാവശ്യപ്പെടാറുണ്ട്, ഒന്ന് ഒരു എഫ് എം സ്റ്റേഷൻ നമുക്ക് സ്വന്തമായിട്ട് കിട്ടണം. അങ്ങനെ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടു. പിന്നെ മന്ത്രിയെ നേരിട്ട് കണ്ട് സംസാരിച്ച് പരിശോധിക്കാന്ന് പറഞ്ഞു. ഒരു ദിവസം ഒരു സന്തോഷ വാർത്ത മന്ത്രി തന്നെ കത്തായിട്ട് എനിക്ക് അയക്കുകയാണ്. അത് പാലക്കാട് ആ, പ്രദേശത്തേക്ക് മൂന്ന് പ്രൈവറ്റ് എഫ് എം കേന്ദ്ര ഗവൺമെന്റ് അനുമതി നൽകിയത്. അപ്പോൾ മൂന്നെണ്ണമാണ്. ഒരെണ്ണം ചോദിച്ചപ്പോൾ മൂന്ന് എഫ് എം സ്റ്റേഷന്റെ അനുമതിയാണ് കിട്ടിയത്. അതിപ്പോഴും നിലവിലുണ്ട്. പക്ഷെ അതിന് എന്താ ചെയ്യുക? എഫ് എം പ്രൈവറ്റ് സ്റ്റേഷന് ടെൻഡർ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഓപ്ഷനിൽ പാലക്കാട് സ്റ്റേഷന് വേണ്ടി ആരും അറ്റൻഡ് ചെയ്തില്ല. ഒരു ഓ, സ്റ്റേഷൻകാരാണ്, ഒരു പ്രൈവറ്റ് ഏജൻസിയാണ് അപേക്ഷിച്ചത്. സിംഗിൾ ആയതുകൊണ്ട് വീണ്ടും അതിന്റെ ടെൻഡർ മാറ്റിവെച്ചു. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ മൂന്ന് പ്രൈവറ്റ് എഫ് എം സ്റ്റേഷൻ അനുവദിച്ച കേരളത്തിലെ ഏക ജില്ല പാലക്കാടാണ്. പക്ഷെ ഒന്നും നടപ്പിലായിട്ടില്ലെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
K Babu M L A അധ്യക്ഷനായി. പാലക്കാട് നഗരസഭാ ചെയർമാൻ സ്മിതേഷ്, പ്രദീപ് കുമാർ, ഋതു കൃഷ്ണൻ, ടി ആർ അജയൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.